പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ MA malayalam രണ്ടാം സെമിസ്റ്ററിൻ്റെ ഗദ്യം കഥേതര പാഠങ്ങൾ എന്ന പേപ്പറിലെ ബാലാഭ്യസനത്തെക്കുറിച്ച് ഒരു പ്രസംഗം എന്ന ചാപ്റ്ററാണ് ചർച്ച ചെയ്യുന്നത്. 19-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ മലയാള ഗദ്യത്തിന് ഗണ്യമായ സംഭാവന നൽകിയ പ്രധാനപ്പെട്ട ഒരു പണ്ഡിതനായിരുന്നു റവ.ജോർജ്ജ് മാത്തൻ. അദ്ദേഹം 1819 സെപ്റ്റംബർ 25-ന് ചെങ്ങന്നൂരിലുള്ള പുത്തൻകാവ് എന്ന സ്ഥലത്താണ് ജനിച്ചത്. ഇംഗ്ലീഷ്, ഗ്രീക്ക്, തമിഴ്, തെലുങ്ക്, ഹിന്ദുസ്ഥാനി എന്നീ ഭാഷകളിൽ അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു. മലയാള ഭാഷയ്ക്ക് ഒരു മലയാളി തയ്യാറാക്കിയ ആദ്യ വ്യാകരണ ഗ്രന്ഥമായ മലയാഴ്മയുടെ വ്യാകരണം രചിച്ചത് ജോർജ് മാത്തനാണ്. 1863-ലാണ് ഈ കൃതി പ്രസിദ്ധീകരിച്ചത്. മലയാള ഭാഷയുടെ സ്വാഭാവികമായ കഴിവുകൾ വിപുലമാണെന്നും നാട്ടുഭാഷയ്ക്ക് വേണ്ടവിധം അംഗീകാരവും ശ്രദ്ധയും ലഭിച്ചിട്ടില്ലെന്നും മനസ്സിലാക്കിയത് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയൊരു കൃതി രചിച്ചത്. 214 പേജുള്ള ഈ കൃതി 475 വകുപ്പുകളായി വിഭജിച്ചിരിക്കുന്നു. അക്ഷരലക്ഷണം, പദലക്ഷണം എന്നിങ്ങനെ രണ്ട് കാണ്ഡങ്ങളുണ്ട് ഇതിന്. രണ്ട് കാണ്ഡങ്ങളാണുള്ളത്. ഒന്ന് അക്ഷരലക്ഷണം, മറ്റൊന്ന് പദലക്ഷണം. ഒന്നാമത്തെ കാണ്ഡത്തിലാകട്ടെ സംജ്ഞ, സന്ധി എന്നിവയും 8 സർഗങ്ങളുമാണ് ഉള്ളത്. പദലക്ഷണം എന്ന രണ്ടാം കാണ്ഡത്തിൽ നാമം, വചനം, അവ്യയം എന്നീ 3 അധ്യായങ്ങളും 13 സർഗങ്ങളും ഒടുവിൽ വ്യാകരണ പദങ്ങളുടെ ഒരു അകാരാതിയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. മലയാഴ്മയുടെ വ്യാകരണം കൂടാതെ സത്യവാദകേടം, വേദസംയുക്തി, കാശിയിൽ ഗുരുദാസ പണ്ഡിതരും ഒരു ഇംഗ്ലീഷ് ജഡ്ജിയുമായുണ്ടായ സംവാദം, ബാലാഭ്യസനം എന്നീ കൃതികളും, ഭൂമി ഉരുണ്ടതാകുന്നു, മരുമക്കത്തായത്താലുള്ള ദോഷങ്ങൾ, അദ്വൈതം, ആകാശത്തുള്ള ഗോളങ്ങൾ, അന്തരീക്ഷം, മറുജന്മം, സ്ത്രീയോഗ്യമായ സാമൂഹ്യസ്ഥിതി, സാധാരണ ചികിത്സാശാല തുടങ്ങിയ പ്രബന്ധങ്ങളും ഇദ്ദേഹത്തിൻ്റെതാണ്. 1861-ൽ രചിച്ചതും മാധവരായർ ദിവാൻജിയുടെ കാലത്ത് തിരുവിതാംകൂർ ഗവൺമെന്റ് ഏർപ്പെടുത്തിയ ഒരു മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ച കൃതിയാണ് സത്യവാദകേടം. കള്ളം പറച്ചിലിൻ്റെ നികൃഷ്ടതയെയും സത്യവാദത്തിൻ്റെ ആവശ്യകതയുമാണ് ഈ കൃതിയിൽ പറയുന്നത്. ഇംഗ്ലീഷിൽ പ്രസിദ്ധമായ ജോസഫ് ബട്ട്ലറുടെ അനോളജി ഓഫ് റിലീജിയൻ എന്ന ഗ്രന്ഥം ഒന്നാം ഭാഗത്തിൻ്റെ തർജ്ജമയാണ് വേദസംയുക്തി. ഈ കൃതി അത്യന്തം സുന്ദരമായ ശൈലിയിൽ മലയാളത്തിലാക്കുവാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു. 1860-ലാണ് 8 അധ്യായങ്ങളടങ്ങിയ പ്രഥമ ഭാഗം അദ്ദേഹം പ്രസിദ്ധീകരിച്ചത്. രണ്ടാം ഭാഗത്തിൻ്റെ തർജ്ജമ പൂർത്തിയാക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല.
മിഷണറിമാരുടെ വരവ് കേരളത്തിലെ വിദ്യാഭ്യാസ പ്രക്രിയയിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്. നിരവധി സ്കൂളുകൾ തുടങ്ങി. സ്ത്രീ വിദ്യാഭ്യാസം, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, നൂതന പാഠപദ്ധതി എന്നിവയെല്ലാം മിഷണറി കാലഘട്ടത്തിലെ വിദ്യാഭ്യാസത്തിൻ്റെ മേന്മകളായിരുന്നു. മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ വലിയ മാറ്റങ്ങൾ വരുത്തി. വേദപ്രചരണമായിരുന്നു ലക്ഷ്യമെങ്കിലും അതിന് രണ്ട് മാർഗങ്ങളാണ് അവർ സ്വീകരിച്ചത്. ഒന്ന്, നാട്ടിൽ ഇംഗ്ലീഷ് ഭാഷ നടപ്പിലാക്കി. മറ്റൊന്ന്, വേദപുസ്തകങ്ങൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തു. ഈ പ്രവർത്തനങ്ങൾ ഭാഷയ്ക്കും സാഹിത്യത്തിനും ഒരു പുതുജീവൻ പകർന്നുകൊടുത്തു. നവീന രീതിയിലുള്ള വിദ്യാലയങ്ങൾ സംഭാവന ചെയ്തതുപോലെ തന്നെ ആധുനിക സമ്പ്രദായത്തിലുള്ള പാഠപുസ്തകങ്ങൾ ഇവർ കേരളീയർക്ക് പരിചയപ്പെടുത്തി. ഉള്ളടക്കം, സംവിധാനം, അച്ചടി എന്നിവയിലെല്ലാം ഇവ ഉന്നത നിലവാരം പുലർത്തിയിരുന്നു. ആദ്യത്തെ മലയാള പാഠാവലി നിർമ്മിച്ചത് ഹെർമൻ ഗുണ്ടർട്ടാണ്. പാഠമാല, പഞ്ചതന്ത്രം, വേതാള ചരിതം, രാമായണം, ഭാരതം, ഭാഗവതം, മുദ്രാരാക്ഷസം, കേരളവർമ്മ രാമായണം, ഉത്തരരാമായണം, ബ്രഹ്മാണ്ഡ പുരാണം, വൈരാഗ്യചന്ദ്രോദയം, ജ്ഞാനപ്പാന, ശീലാവതി, ശ്രീകൃഷ്ണചരിതം തുടങ്ങിയ കൃതികളിൽ നിന്ന് തിരഞ്ഞെടുത്തവയായിരുന്നു പാഠഭാഗങ്ങൾ. രാമചരിതത്തിലെ 5 പാട്ടുകൾ ഈ പാഠാവലിയിൽ ചേർത്തിരുന്നു. 1867 മാർച്ചിൽ തിരുവിതാംകൂർ മഹാരാജാവ് പാഠപുസ്തക കമ്മിറ്റി രൂപീകരിച്ചു. 1867-ലാണ് പാഠപുസ്തക കമ്മിറ്റി രൂപീകരിച്ചത്. അണ്ണാവിരായർ അധ്യക്ഷനായുള്ള ആ സമിതിയിൽ കേരളവർമ്മ, വലിയ കോയിത്തമ്പുരാൻ, സുബ്ബ ദീക്ഷിതർ, കോളേജ് മുൻഷി രാമൻ തമ്പി എന്നിവർ അംഗങ്ങളായിരുന്നു. എന്നാൽ അതിൻ്റെ ആദ്യകാല പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടന്നിരുന്നില്ല. 1888-ൽ കേരളവർമ്മ തനിച്ച് അധ്യക്ഷപദം അലങ്കരിച്ചതോടുകൂടിയാണ് സമിതിക്ക് നവോന്മേഷം ലഭിച്ചത്. ചരിത്രം, ഭൂമിശാസ്ത്രം, സാമാന്യ വിജ്ഞാനം തുടങ്ങിയ വിഷയങ്ങളെ അധികരിച്ച് അനേകം ഗദ്യകൃതികൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അപ്പൊ കേരളവർമ്മയുടെ നേതൃത്വത്തിൽ ചരിത്രം, ഭൂമിശാസ്ത്രം, സാമാന്യ വിജ്ഞാനം എന്നിവ ഉൾപ്പെടുത്തി വിപുലമായ ടെക്സ്റ്റുകളാണ് ഉണ്ടാക്കിയത്. വിദ്യാർത്ഥികളുടെ ഉപയോഗാർത്ഥം നല്ലൊരു പാഠാവലിയും പ്രസിദ്ധപ്പെടുത്താൻ സമിതിക്ക് കഴിഞ്ഞു. ഭാഷാ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ജോർജ്ജ് മാത്തൻ 1867 ഓഗസ്റ്റ് 13-ന് കൊല്ലം ഡിവിഷൻ കച്ചേരിയിൽ ഗവൺമെന്റിന്റെ ആഭിമുഖ്യത്തിൽ കൂടിയ ഒരു യോഗത്തിൽ ചെയ്ത പ്രസംഗമാണ് ബാലാഭ്യസനം. 1867 ഓഗസ്റ്റ് 13-നാണ് ഈ പ്രസംഗം നടന്നത്. ബാലാഭ്യസനത്തിന്റെ അത്യന്ത സാരത്വം, ഉത്തമ മാതൃക, സത്തമ ഭാഷ എന്നിങ്ങനെ ഈ പ്രബന്ധത്തിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. ഈ പ്രബന്ധത്തിന് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. അത്യന്ത സാരത്വം, ഉത്തമ മാതൃക, സത്തമ ഭാഷ എന്നിങ്ങനെ. ഒന്നാം ഭാഗത്തിൽ അഭ്യസനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത്. മറ്റു ജന്തുജാലങ്ങളെക്കാൾ വിദ്യാഭ്യാസത്തിലൂടെ ശേഷികളെ വികസിപ്പിക്കാനുള്ള മനുഷ്യന്റെ ശേഷി അപാരമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. പ്രബന്ധത്തിന്റെ രണ്ടാം ഭാഗത്തിൽ ബാലാഭ്യസനം ശരിയായ മാതൃക പിന്തുടരേണ്ടതിനെക്കുറിച്ച് പറയുന്നു. മൂന്നാമത്തെ ഭാഗമായ സത്തമ ഭാഷയിൽ മാതൃഭാഷാ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. സംസ്കൃത ആഭിമുഖ്യത്തിന്റെയും തുടർന്ന് ഇംഗ്ലീഷ് ഭാഷയോടുള്ള ആരാധനയുടെയും ഫലമായി മലയാള ഭാഷയെ അവജ്ഞയോടെ കാണുന്ന ജനങ്ങളുടെ മനോഭാവത്തെ നിരീക്ഷിക്കുന്നതോടൊപ്പം തന്നെ കേവലമായ ഭാഷാ പരിജ്ഞാനം കൊണ്ട് മാത്രം ഒരാൾ അറിവുള്ളവനായി മാറില്ല എന്നും അദ്ദേഹം ഇവിടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഭാഷയെ കേവലമായ ഒരു വിഷയം എന്ന നിലയിൽ മാത്രം കാണാതെ അറിവ് ആർജിക്കുന്നതിനുള്ള ഉപാധിയായി കാണണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ലോകത്തിൽ ഇന്നുള്ള പല ഭാഷകളിൽ ഏതെങ്കിലും ഒരു ഭാഷയെ മാത്രം മഹത്വൽക്കരിക്കുന്നതിലെ ജനാധിപത്യ വിരുദ്ധതയെക്കുറിച്ചും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. മാതൃഭാഷാ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യമാണ് ഇവിടെ ഊന്നി പറയുന്നത്. ഈ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.